ഹലോ ഫ്രണ്ട്സ്, നമ്മളെ വീട്ടിലൊരു മാവ് പരിചയപ്പെടുത്തി തരാം. ഇതിന്റെ പേര് നാം ഡോക് my എന്നാണ് പറഞ്ഞത്. നാം ഡോക് my Thailand ഐറ്റമാണിത്. തായ്ലൻഡിലാണ് ആദ്യമായിട്ട് ഉണ്ടായതെന്നാണ് പറഞ്ഞത് ഇതിന് ഉത്ഭവം. അപ്പോൾ ഇത് 3 വർഷമായിട്ടുള്ളൂ, ഈ ചെടിക്ക് 3 വർഷമായിട്ടുള്ളൂ. നമ്മളിവിടെ കൊണ്ടുവച്ചിട്ട്, വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഒരു 5 മാസമായി കാണും, ഏകദേശം 5 മാസമായി കാണും. അപ്പോൾ ഇത് നമ്മൾ കായൊക്കെ കുറേ ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ ഒഴിവാക്കിയതാണ്. അപ്പോൾ ഇതിന് താങ്ങാനുള്ള കപ്പാസിറ്റി ഇല്ല, എത്രത്തോളം മാങ്ങ ഉണ്ടാകും ഇതിന് താങ്ങാൻ പറ്റില്ലത്. അപ്പോൾ നമ്മളൊരു പൂതിക്ക് വേണ്ടി വെച്ചാണ് കുറച്ചെണ്ണം അതിൽ. പിന്നെ ഇത് നമ്മൾ വാങ്ങിച്ചത് അത്താണിക്കൽ വെള്ളപ്പാടം മണിയാട്ടിന്റെ അനുഗ്രഹം ഗാർഡൻസ് എന്നാണ്. ഒരു 5 മാസമായി, 3 വർഷം പഴക്കമുള്ളതാണ് അത്. അത് മൂന്നാമത്തെ കായാണ് ഇപ്പോൾ ഉണ്ടായത്. എല്ലാ വർഷത്തിലും കായ്ച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അവിടുന്ന് ഞങ്ങളിവിടെ കൊണ്ടുവച്ചിട്ട് 5 മാസമായിട്ടുള്ളൂ. അപ്പോൾ 2 തവണ മുമ്പ് കായ്ച്ചിരുന്നു അവിടുന്ന്. നാം ഡോക് മൈന ഇതിന്റെ പേര്, തായ്ലൻഡ് ഐറ്റം.